ഏറ്റവും നല്ലൊരു പ്രൊഫഷൻ ഏതാണെന്നൊന്ന് പറയാമോ? നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു CareerGuidance class എടുക്കുമ്പോൾ ഒരു വിദ്യാർത്ഥി ചോദിച്ചതാണ്, സാർ എനിക്ക് ഏറ്റവും നല്ലൊരു പ്രൊഫഷനിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, ഇപ്പം എന്താ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? സയൻസാണ്. ഞാൻ ചോദിച്ചു, സയൻസ് പഠിക്കുന്ന മോള് പത്താം ക്ലാസ് കഴിഞ്ഞ് ഈ സയൻസ് എടുക്കാൻ തീരുമാനിച്ച സമയത്ത് ഏതെങ്കിലും ഒരു കോഴ്സിൽ പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ? എനിക്ക് എം ബി ബി എസ് എടുക്കാനായിട്ട് ആഗ്രഹം പലരും പറഞ്ഞു കേട്ടതുകൊണ്ടുണ്ട്. എന്തിനാ മോൾ എം ബി ബി എസ് എടുക്കുന്നേ? എനിക്ക് നല്ല കാറൊക്കെ മേടിച്ച് ലക്ഷറി ലൈഫിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു ഡോക്ടർ ആകേണ്ടത് ലക്ഷറി കാറ് മേടിക്കാനും ലക്ഷറി ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയാണോ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കേണ്ടത്? ഒരിക്കലുമല്ല. ഞാൻ പറയുന്ന അഭിപ്രായം ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം, എങ്കിലും ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയാം. നമ്മളൊരു ഡോക്ടർ പൊസിഷനിലേക്ക് എത്തണമെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കാണാം. നമുക്കൊരു സുഖമില്ലായ്മ വരുന്ന സമയത്ത് നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് കുഴപ്പമില്ല, ഇതൊക്കെ പെട്ടെന്ന് മാറുമെന്ന് പറയുന്ന ഒരു ഡോക്ടറെ അടുത്ത് ചെന്നാൽ മരുന്ന് പോലും കഴിക്കാതെ നമ്മുടെ പകുതി അസുഖം മാറും അല്ലേ? അങ്ങനെയല്ലേ ഒരു ഡോക്ടർ ആകേണ്ടത്? അതിനുവേണ്ടിയല്ലേ ഒരു ഡോക്ടർ ആകേണ്ടത്? ഇപ്പോഴത്തെ നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് ചെന്നാലോ അവരെ ഒന്ന് കാണാൻ തന്നെ പാടാണ്, കണ്ടാൽ ഒരു പുഞ്ചിരി കിട്ടാൻ പാടാണ്. സാധാരണ ഡോക്ടർമാരുടെ വീടാവട്ടെ ഹോസ്പിറ്റലാവട്ടെ ഡോക്ടർമാർ ആക്സസ് ഇല്ല, എല്ലായിടത്തും റെസ്ട്രിക്ഷൻസ് ആണ്. ഒരു ഡോറ് തുറന്നാൽ പെർമിഷൻ കിട്ടിയാൽ കാണാം, സെക്കൻഡുകൾ കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും. പിന്നെ അവരൊരു മായാലോകത്താണ്, അവരുടെ ലൈഫ് ലക്ഷറിയിലാണ്. അതല്ല ഒരു ഡോക്ടർ. നമ്മളൊരു എയിംസിൽ പഠിക്കുന്നു, അല്ലെ ഒരു ഗവൺമെൻറ് ക്യാമ്പസിൽ ഒരു ഡോക്ടർ പഠിക്കുക മീൻസ് അവരെത്രയോ എമൗണ്ട് കൊടുത്ത് പഠിക്കേണ്ട ഒരു ഫീസ്, ഒരു കോഴ്സാണ് സൗജന്യമായി സ്കോളർഷിപ്പോടുകൂടി ആ കോഴ്സ് പഠിക്കുന്നത്. എന്തിനാണ് ലക്ഷങ്ങൾ ചെലവരുന്ന ഒരു കോഴ്സ് ഗവൺമെൻറ് നികുതി പണത്തിൽ നിന്ന് എടുത്തിട്ട് സ്കോളർഷിപ്പോടെ അവരെ പഠിപ്പിക്കുന്നത് എന്തിനാണ്? ജനങ്ങൾക്ക് നല്ല സർവീസ്. ഒരു ഡോക്ടർ ഡെസിഗ്നേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർവീസാണ്. ഈ സർവീസ് പ്രൊഫഷൻ എന്ന് പറയുന്നത് ധാരാളം മേഖലകളിലുണ്ട്. ഒരു ഡോക്ടർ മാത്രമല്ല, ഒരു നല്ല ടീച്ചറായാലും ഒരു നല്ല എഞ്ചിനീയർ ആയാലും നല്ലൊരു പൊളിറ്റീഷ്യൻ ആയാലും എവിടെയും ഈ സർവീസ് മെൻറ്റാലിറ്റി ഉള്ളവർ വേണം അതേപോലുള്ള പ്രൊഫഷനിലേക്ക് എത്താൻ. തീർച്ചയായിട്ടും ഒരു വിദ്യാർത്ഥി പത്താം ക്ലാസ് കഴിഞ്ഞ് ഇലവൻത്ത് ട്വൽത്ത് പഠിക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആണ് എന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ച് ഏതെങ്കിലും ഒരു പ്രൊഫഷനിലേക്ക് എത്തുക എന്നുള്ളതിനേക്കാട്ടിലുപരി നമ്മുടെ പാഷനും ആ പാഷനിലൂടെ ആ ഫീൽഡിൽ എത്തിയാൽ ഞാൻ ചെയ്യേണ്ട സർവീസുകളെക്കുറിച്ചും അവെയർ ആയതിനു ശേഷം വേണം തീർച്ചയായും ഒരു കാൻഡിഡേറ്റ്, ഒരു വിദ്യാർത്ഥി ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ.